ഈ കാണുന്നത് ഈസ്റ്റർ ഐലൻഡ് എന്ന് പറയുന്ന ഈ പെറു എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അതിർത്തിയിൽ വരുന്ന ഒരു ഐലൻഡാണിത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പസഫിക് ഓഷനിലാണ്. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഏരിയ ആണ്. വളരെ ആർക്കിയോളജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണിത്. ഈ ഐലൻഡിലുള്ള തദ്ദേശീയരായിട്ടുള്ള മനുഷ്യർ ചെരുപ്പില്ലാതെ നടന്നാൽ പോലും കാലിൽ മുറിവുണ്ടായാൽ പോലും ടെറ്റനസ് വരാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. അതിനുള്ള കാരണം അന്വേഷിച്ച് പോയ റിസർച്ചേഴ്സാണ് വളരെ വലിയൊരു കണ്ടുപിടുത്തത്തിലേക്ക് നമ്മളെ നയിച്ചത്. ഒരു പ്രത്യേക തരത്തിലുള്ള മണ്ണിലുള്ള ബാക്ടീരിയ സ്പെക്ട്രോമൈസസ് ഹൈഗ്രോസ്കോപ്പിക്കസ് എന്ന് പറയുന്ന ബാക്ടീരിയ, ഈ സ്ഥലത്തുള്ള ബാക്ടീരിയ എന്ന് പറയുന്നത് മണ്ണിലുള്ള ബാക്ടീരിയ. ആ ബാക്ടീരിയ ഒരു പ്രത്യേക തരത്തിലുള്ള കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുമെന്നും ഈ കെമിക്കലിനെ പറ്റിയുള്ള കൂടുതൽ സ്റ്റഡീസ് റാപ്പാമൈസിൻ എന്ന് പറയുന്ന ഒരു ഡ്രഗ്, അതെന്ന് പറയുന്ന ഒരു ആൻറ്റി ഫംഗൽ ഒരു ഇമ്മ്യൂണോ സപ്രസൻറ്റ് ഡ്രഗാണ്, അത് കണ്ടെത്താൻ സഹായിച്ചു എന്നാണ് പറയുന്നത്. ഈ ഡ്രഗിനെ റാപ്പാനൂയി എന്നും പറയാറുണ്ട്. ഒരു ആൻറ്റി ഏജിങ് മെഡിസിനായിട്ടും ഒരു ആൻറ്റി ക്യാൻസർ ഡ്രഗായിട്ടും ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ഈ ഇവിടെ ഈ ഒരു എക്സ്പെഡീഷൻ, ഒരു മെഡിക്കൽ എക്സ്പെഡീഷൻ ഈ ഒരു സ്ഥലത്ത് സ്റ്റഡി നടത്തുകയും പ്രത്യേകിച്ച് ടെറ്റനസ് അവിടുത്തെ ആൾക്കാർക്ക് വരാത്ത എന്തുകൊണ്ടാണെന്ന് സ്റ്റഡി നടത്തി അങ്ങനെയാണ് ഈ മെഡിസിൻ കണ്ടെത്തിയത്.